കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ആ വീഡിയോസും ശ്രദ്ധിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അതായത് പലപ്പോഴും കുടുംബ ബന്ധങ്ങളിലെ ഒരു തകർച്ചയ്ക്ക് കാരണമാകുന്നതാണ് ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ ഈ അവിഹിതം എന്ന് പറയുന്ന ഒരു പരിപാടി. ചിലപ്പോൾ അവർ സത്യസന്ധരായിട്ടുള്ള ഫ്രണ്ട്സ് ആയിരിക്കാം, പക്ഷെ എതിർ പങ്കാളിക്ക് അതൊരു അവിഹിതമായി തോന്നുന്ന ഒരു സാഹചര്യം ചിലപ്പോഴുണ്ടാകാം. അവർ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്നത്, ഫേസ്ബുക്കിൽ ചാറ്റ് ചെയ്യുന്നത്, ഫോൺ വിളിക്കുന്നത്, വീഡിയോ കോൾ ചെയ്യുന്നതൊക്കെ ചിലപ്പോൾ എതിർഭാഗത്തുള്ള കക്ഷിക്ക് ഒരു പക്ഷേ ബുദ്ധിമുട്ട് തോന്നിയിരിക്കാം. പക്ഷേ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനൊരു adultery എന്ന് പറയണത് അല്ലെങ്കിൽ അവിഹിതം എന്ന് പറയുന്നത് ശരിക്കും ഉണ്ട് എങ്കിൽ അത് പ്രൂവ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുന്നത്, ഭർത്താവിന് ഭാര്യയ്ക്ക് അവിഹിതമുണ്ടെന്നുള്ള സംശയം ഉണ്ടാവുകയും അവസാനം അദ്ദേഹം അതിനുവേണ്ടി റിസർച്ച് നടത്തി, അന്വേഷണം നടത്തി ഭാര്യയ്ക്ക് അവിഹിതമുണ്ട് എന്നുള്ളതിൻ്റെ കുറച്ച് ഫോട്ടോഗ്രാഫ്സുകൾ സംഘടിപ്പിക്കുകയും ചെയ്തു. ആ സംഘടിപ്പിച്ചിട്ട് ആ ഫോട്ടോഗ്രാഫ്സ് തെളിവായിട്ട് കോടതിയിൽ സമർപ്പിച്ചു. അങ്ങനെ സമർപ്പിച്ചപ്പോൾ ആ ഒരു സമർപ്പിച്ച എവിഡൻസിനെ പറ്റിയിട്ട് നമ്മുടെ ഒരു ഹൈക്കോടതിയിൽ വന്നിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു നിരീക്ഷണമാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അപ്പം നിരീക്ഷണം എന്താണെന്നുള്ളത് ആദ്യം പറയാം, അതിനുശേഷം അത് എക്സ്പ്ലെയിൻ ചെയ്യാം. ഫസ്റ്റ് പോയിന്റ് എങ്ങനെയാണ്? We are living in era of deep fakes എന്നാണ് പറയുന്നത്. അപ്പോൾ ഡീപ്പ് ഫേക്ക് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരാളുടെ ഫോട്ടോ കിട്ടുകയാണെങ്കിൽ ആ ഫോട്ടോ വേറെ ഏതെങ്കിലും ഒരാളുടെ മുഖത്തേക്ക് അത് മെർജ് ചെയ്യുകയാണെങ്കിൽ, കൂട്ടിച്ചേർത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്രിമമായിട്ടുള്ള ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസും ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഡീപ്പ് ഫേക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് the High Court rejects adulterous photographs of wife presented by the husband. അങ്ങനെയുള്ളൊരു ഡീപ്പ് ഫേക്ക് എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നത് കൊണ്ട് ഭർത്താവ് സമർപ്പിച്ച ഈ ഫോട്ടോഗ്രാഫ്സ് കോടതി എന്ത് ചെയ്തു, റിജക്റ്റ് ചെയ്തു അല്ലെങ്കിൽ നിരസിച്ചു. തുടർന്ന് പറയുന്ന പോയിന്റ് ഇതാണ്: We have looked at the photographs. It is not clear as to whether the respondent or wife is the person in the photograph as alluded to by the learned counsel for the appellant or husband. We may take judicial notice of the fact that we are living in the era of deep fakes, and therefore this is an aspect that the appellant or husband perhaps would have to prove by way of evidence before the family court എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
മനസ്സിലായല്ലോ? അപ്പോൾ ഫോട്ടോഗ്രാഫ് മൊബൈൽ ഫോണിലെടുത്തതാണെങ്കിൽ വീഡിയോഗ്രാഫി എടുത്തതാണെന്നുണ്ടെങ്കിലും അതൊരു ഡീപ്പ് ഫേക്ക് ആയിട്ടുള്ള ഫോട്ടോസാണെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെയും തീരുമാനമാവും. അപ്പം അതുകൊണ്ട് ശക്തമായ എവിഡൻസുകൾ നമ്മൾ ഒരു ഫോട്ടോ ആയിട്ടല്ല പല സംഭവങ്ങളുമായിട്ട് എടുക്കണം എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുടുംബ ബന്ധങ്ങൾ തകരാതിരിക്കുവാനായിട്ട് പരമാവധി ശ്രമിക്കുക. ഇതുപോലെയുള്ള പുതിയ പുതിയ ടെക്നോളജികൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചും കണ്ടും കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്നൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.